അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ബിസ്മില്ലാ വൽഹംദുലില്ലാ. ആദരണീയരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നൊരു പ്രാർത്ഥനയാണ് പഠിക്കാൻ പോകുന്നത്. മാസം കണ്ടാൽ എന്താണ് പ്രാർത്ഥിക്കേണ്ടത്? ആ പ്രാർത്ഥന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അത് ഇപ്രകാരമാണ്: അല്ലാഹുമ്മ അഹില്ലഹു അലൈന ബിൽ അംനി വൽ ഈമാൻ വസ്സലാമത്തി വൽ ഇസ്ലാം വത്തൗഫീഖി ലിമാ തുഹിബ്ബു റബ്ബന വതർള. അതിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്: അള്ളാഹുവെ, നിർഭയത്വവും വിശ്വാസവും സമാധാനവും നീ ഇഷ്ടപ്പെടുകയും തൃപ്തിപ്പെടുകയും ചെയ്യുന്നവ പ്രവർത്തിക്കാനുള്ള ശക്തിയും അതുകൊണ്ട് ഈ മാസത്തെ നീ എത്തിപ്പിക്കണമേ എന്ന് റബ്ബിനോടുള്ള പ്രാർത്ഥന. അതുകൊണ്ട് തന്നെ കൂട്ടരെ, ഈ പ്രാർത്ഥന പഠിക്കുക. ഹിലാല് കണ്ടാൽ, മാസപ്പിറവി കണ്ടാൽ നമ്മൾ ഈ പ്രാർത്ഥന പഠിക്കാനും ചൊല്ലാനും നമ്മൾ തയ്യാറാവുക. റബ്ബ് അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.